ഹൃദയം കൊണ്ടുള്ള സ്നേഹം മനസ്സിലാക്കാൻ ചില ലക്ഷണങ്ങളുണ്ട്. നിങ്ങളെ വീട്ടിൽ അതുണ്ടാകണം. നാല് ലക്ഷണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കും. നാല് ലക്ഷണങ്ങൾ. ഒന്ന്, നാല് ടീകൾ കൊണ്ട് ചേർത്ത് വെച്ച ബന്ധങ്ങളുണ്ടാകണം. നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഞാൻ ഈ ഓരോന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ ജീവിതത്തിന് മാർക്കിടണം. ഞാൻ എനിക്ക് മാർക്കിട്ടുകൊണ്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഒരാത്മപരിശോധനയൊക്കെ നടത്തിയിട്ടിന്ന് വൈകുന്നേരം, അല്ലാണ്ട് ഇവിടെ ഇപ്പോൾ എത്ര നേരം ഇരിക്കേണ്ടി വരും, ഉച്ചക്ക് എന്താ തിന്നാനുണ്ടാവുക പഠിച്ചോനെ എന്നൊന്നും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഒരാത്മപരിശോധനയ്ക്ക് ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന. അൽഹംദുലില്ലാ, സദസ്സിൽ ആളുകളൊക്കെ വന്നിട്ടുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്, പ്രായമുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് സംസാരിക്കാൻ നോക്കുന്നത്. എന്നാലും ചിലർക്ക് ഞാൻ ചിലത് പറയും, ചിലത് നിങ്ങൾക്കൊക്കെ ബോധ്യപ്പെടൂല. എന്നാലും സഹിച്ചേക്കണം, കാരണം ഇതൊരു അങ്ങനത്തെ ഒരു സദസ്സല്ലേ. നാല് ടീകൾ നമ്മളെ വീട്ടിൽ കയറണം. അതിൽ ഒന്നാമത്തെ ടി എന്ന് പറയുന്നത് ട്രസ്റ്റാണ്, വിശ്വാസം. പല കുടുംബ ബന്ധവും ഇപ്പോൾ പിശാച് കയറിയ മാതിരിയുണ്ട്, ബോംബ് പൊട്ടുന്ന മാതിരിയുണ്ട്. വിശ്വാസമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. വിശ്വാസം ഇല്ലെങ്കിൽ രോഗം കയറും വീട്ടിൻ്റെ അകത്ത്, ഉറക്കമില്ലായ്മ തോന്നും. അത് സൈക്കോ ന്യൂറോ പ്രോബ്ലമാണ്, മാനസികമായ അസ്വസ്ഥതയാണ്. ചിലർക്ക് സംശയ രോഗം വന്നിട്ട് മരുന്ന് കഴിക്കേണ്ടി വന്നു. നമ്മൾ വസ്വാസമൊക്കെ കണ്ടിട്ടില്ലേ, ചിലത് മരുന്ന് കഴിക്കേണ്ടി വരാറുണ്ട്. ചില ആളുകൾക്ക് വീട്ടിൽ കയറി വരുമ്പം തന്നെ നോക്കും ഗേറ്റിൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും സ്കൂട്ടറിൻ്റെ കലയുണ്ടോ മുറ്റത്ത്, എന്തൊരു നോട്ടാ. ഭർത്താവ് വീട്ടിൽ കയറി കുളിക്കാൻ നേരത്ത് പെണ്ണ് മെല്ലെ മെല്ലെ ഭർത്താവിൻ്റെ മൊബൈല് പിള്ളേരോട് പറയും, ഫിംഗർ വെച്ചിട്ട് പഠിച്ചു വെക്കണം, ഉപ്പാൻ്റെ ലോക്കൊക്കെ പഠിച്ചു വെക്കണം എന്ന്. എന്നിട്ട് ഇത് അൺലോക്ക് ചെയ്തിട്ട് കോൾ രജിസ്റ്റർ പരിശോധിക്കോ, ഇവരെ ഫോണിൽ നിന്ന് ആരാ വിളിച്ചത് നോക്കും. മിടുക്കനായ ഭർത്താവ് വേറെ പണി ചെയ്യും. അങ്ങനത്തെ വിളി വല്ലതും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ തങ്ങൾ ഉസ്താദ് എന്നെല്ലാം പറഞ്ഞിട്ട് ഫീഡ് ചെയ്ത് വെക്കും. ഒരിക്കലൊരു ഭാര്യ ഫോൺ എടുത്ത് കൊണ്ട് കൊടുത്തത്, ആ മനുഷ്യ നിങ്ങളെ തങ്ങൾ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ അവനോട് ഭർത്താവ് പറഞ്ഞു, തങ്ങളും ഞാനുമായിട്ട് കുറച്ച് കാലമായിട്ട് നല്ല ബന്ധമാണ്. ഭാര്യയ്ക്ക് വലിയ സന്തോഷമായി, മനുഷ്യൻ നന്നാകാൻ തുടങ്ങിയല്ലോ. ഇവള് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദ്വാരന്നു, പഠിച്ചോനെ ആ തങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തി കൊടുക്കണേ എന്ന്. ഏത് തങ്ങളാ? ഇതാണ് ഈ ഇതിൻ്റെ ഒരു ലോകമതാ. ഒരുപാട് ഒളിച്ച് കളികളും അധര വ്യായാമങ്ങളും പറ്റിക്കലുകളും. ഫോ ഫോട്ടോ അയച്ചു കൊടുത്താ, വീഡിയോ അയച്ചു കൊടുക്കുക, എന്നിട്ടത് ഡിലീറ്റ് ചെയ്യുക. പൊട്ടത്തരല്ലേ? സൈബർ സ്പേസിൽ നിങ്ങളൊരു ഫീ നമ്മളെ മൊബൈൽ ഇങ്ങനെ തൊട്ട് നിൽക്കൂലേ, നിങ്ങളൊന്ന് തൊട്ടാൽ it is recorded, if you text it is recorded. ഒരാൾക്കും വായിക്കാൻ പറ്റില്ല. അള്ളാന്റെ കോടതിയിൽ ഇതെല്ലാം റിവീൽ ചെയ്യുമെന്ന് പറയുന്നില്ല. ഹിസാബിന്റെ വേളയിൽ അതിനെ അതുപോലെ ഈ ദുനിയാവിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നിങ്ങളെ മൊബൈൽ കൈ കിട്ടിയ കറക്റ്റ് സോഫ്റ്റ്വെയർ നിങ്ങൾ തന്നെ ഇങ്ങ് എടുക്കുക. നിങ്ങൾ ആരൊക്കെ വിളിച്ച് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്യാം. സൈബർ സ്പേസിൽ അത് കിടക്കും. ഒരു കൊച്ചു കുഞ്ഞിന് കൊച്ചു കുഞ്ഞിന് വേണമെങ്കിൽ അത് ടെക്നോളജി അറിയുന്ന കുട്ടിക്ക് കംപ്ലീറ്റ് ഇങ്ങ് എടുത്ത് കൊടുക്കാൻ പറ്റും. സകല ഹിസ്റ്ററികളും. ഈ ഒളിപ്പിച്ച് കളി എവിടെയാ? വിശ്വാസം ഉണ്ടാകണം.
വിശ്വാസം ഹൃദയത്തിൻ്റെതാ. അതില്ലെങ്കിൽ അവിടെ ഇബ്ലീസ് കയറും. നിന്റെ ഭർത്താവിനെ കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങുന്ന വരുന്ന കണ്ട് എന്നൊരു പെണ്ണിനോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞാ പോടോ അടന്ന് എൻ്റെ ഭർത്താവ് കള്ളു കുടിക്കാൻ പോകില്ല, എന്തായാലും വേറെ ആരെങ്കിലും നന്നാക്കാൻ പോയിട്ടുണ്ടാവും എന്ന് പറയുന്നൊരു പെണ്ണ് വേണം. നിന്റെ പെണ്ണ് നീ ഇല്ലാത്ത സമയത്ത് എന്തെല്ലാം കാണുന്നതെന്ന് എനിക്കറിയാവോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വെറുതെ നിങ്ങളടുത്ത് വിടുവായി തൊടുന്നുണ്ടെങ്കിൽ എൻ്റെ പെണ്ണാ നീ പറയണ്ടെന്ന് പറയുന്ന ഒരാണ് വേണം. ചേർത്തു പിടിക്കണം. സംശയമുണ്ടോ? വാതിലടച്ചിട്ട് തർക്കിച്ചോളൂ, പിള്ളേർ കേൾക്കരുത്. സംശയം കൊണ്ട് ഉറങ്ങാൻ പോകരുത്. പല സംശയങ്ങളും ഉള്ളി പോലെയാ. ഉള്ളി ഒരു വലിയ പ്രശ്നമാണ് അല്ലേ? ഉള്ളിൻ്റെ വില കൂടുമ്പം തന്നെ നമുക്കത് തോന്നും. കണ്ണീരാ ചില ഉള്ളികൾ മര്യാദക്ക് എടുത്തിട്ടും തൊട്ടിട്ടുമില്ലെങ്കിൽ. ഉള്ളിനെ നിങ്ങൾ തോല് പൊളിച്ചാൽ അതിൻ്റെ ഉള്ളിൽ വേറൊരു തൊലിയാ, പിന്നെ തൊലി പൊളിച്ചാൽ പിന്നെ ഒരു തൊലിയാ, പിന്നെ തൊലി പൊളിച്ചാൽ അവസാനം ഒന്നുമില്ലല്ലോ. അതുപോലെയാ കാണുമ്പം വലുതാ. പല പ്രശ്നങ്ങളും പല സംശയങ്ങളും ഒന്നും മര്യാദക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. നിങ്ങളത് വെച്ചിട്ട് ഉറങ്ങാൻ പോകരുത്, അത് വെച്ച് മത്സരിക്കാൻ നിൽക്കരുത്, അത് വെച്ച് കുട്ടികൾക്ക് ഭാരം കൊടുക്കരുത്. ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കണം. നമ്മളെ വീട് സന്തോഷമുള്ള വീടാവും. നമുക്ക് സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുണ്ടാകും. തുറന്ന് സംസാരിച്ച് വിട്ടേക്കണം, അല്ലെങ്കിൽ മഹാഭാരവും കൊണ്ട് നടക്കും എന്തെങ്കിലും നിലക്ക് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ. ചില ഭർത്താക്കന്മാരോട് നല്ല ഭാര്യമാർ സംസാരിക്കാറുണ്ട്. മനുഷ്യൻ നമ്മൾ ഞാനൊരു കാര്യം നിങ്ങളോട് പറയല്ലേ പറയട്ടെ, പിന്നെ സംശയമൊന്നും ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ ഫോണിൽ ആരോ വിളിക്കുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ലേ, നിങ്ങളൊന്ന് വിളിച്ചോക്കെ. എന്തൊരു ചർച്ചയുടെ അടയാളമാണ്. പുറത്ത് തട്ടിയിട്ട് ഭർത്താവ് പറയും, അല്ല അപ്പാടെ തന്നെ ഭർത്താവിൻ്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഉപ്പാനെ വിളിച്ചിട്ട് ആരെല്ലോ വിളിക്കാൻ തുടങ്ങി, ഞാൻ അന്നേരെ പറഞ്ഞല്ലേ എന്ന് പറയുന്ന ആളല്ല. പുറത്ത് തട്ടിയിട്ട് നീ പേടിക്കണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ആ നമ്പർ ഇങ്ങ് തന്നേ. ശാന്തമായ ഇടപെടലുകൾ നമ്മളെ വീട്ടിൻ്റെ അകത്തുണ്ടാകണം. സംശയങ്ങളെ പെരുപ്പിക്കാൻ സമ്മതിക്കരുത്. ഞാൻ നിങ്ങളോട് ഞാൻ അനുഭവിച്ച ഒരു ചരിത്ര സംഭവം പറഞ്ഞു. ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാനത് അതിൻ്റെ മുന്നിൽ ഞാനുണ്ട്, അതുകൊണ്ട് എനിക്കത് കൃത്യമായി പറയാം, കെട്ടിപ്പറയുന്നതല്ല, നിങ്ങളെ സീരിയസ് ആക്കാൻ വേണ്ടി പറയുന്നതല്ല. പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ഈ കൗൺസിലിംഗ് ഒക്കെ പഠിക്കുന്നതിൻ്റെ തൊട്ടു സമയത്ത് മുംബൈയിൽ താമസിക്കുന്ന മുപ്പത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരനും കണ്ണൂരിലെ തലശ്ശേരി ഭാഗത്തുള്ള ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെണ്ണിനെയും കൊണ്ട് രണ്ട് മക്കളുണ്ട്, എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് സംസാരിക്കാൻ വന്നു. സംശയ സംശയ ഭർത്താവിനോ എൻ്റെ ആൾക്കാർ പറഞ്ഞു, പെണ്ണിൻ്റെ കട്ടിലിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ ഇറങ്ങിപ്പോയത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു എന്ന്. മറ്റേതോ ബോംബെയിൽ വേറെ അന്യസ്ത്രീ, ബാക്കി ഞാൻ പറയുന്നില്ല, പൊതുസദസ്സിലെ.
ഞാനിതിങ്ങനെ കേസ് പഠിക്കും. ഞങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ എന്താ സംഗതി? ഉള്ളി തൊലിക്കുന്ന പോലെ തൊലി. രണ്ട് കൊല്ലം പരസ്പരം മിണ്ടാതെ ഈ ഭാര്യയും ഭർത്താവും കഴിഞ്ഞു. പിണക്കമൊക്കെ ഉണ്ടാവും. ഞാൻ നിങ്ങളോട് വെറുതെ ചോദിക്കട്ടെ, കൈവക്കൊന്നും വേണ്ട, പൊതു സദസ്സല്ലേ. ഈ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ പിണങ്ങാത്ത ഭാര്യ ഭർത്താക്കന്മാർ കൂടി ഇരിക്കുന്നുണ്ടോ? ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. പിണങ്ങുന്നതല്ല പ്രശ്നം. പിണങ്ങിയാൽ നിങ്ങൾ ഇണങ്ങാൻ ആരാണോ ഉത്സാഹ ഖൈറുക്കും മൻ തബ്ദഉ ബിസ്സലാം എന്ന ഹദീസിൽ ആരാണോ ഇണങ്ങാൻ ആദ്യം മുൻകൈ എടുക്കുന്ന അയാളാണ് ഏറ്റവും നല്ലയാൾ. ഒരു സലാം പറയണം. അപ്പോൾ രണ്ടു മൂന്ന് ദിവസമായി ഭർത്താവ് മിണ്ടാണ്ട് പോയിരിക്കുന്നു. അപ്പോൾ ഭാര്യ എന്ത് ചെയ്തു? ഒരു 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 സ്മൈലി അയച്ചു, അല്ലെങ്കിൽ ഒരു ചിഹ്നം അയച്ചു. ഭർത്താവ് രണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇങ്ങോട്ടേക്ക് അയച്ചു. അങ്ങനെയല്ല വേണ്ടേ, രണ്ടെണ്ണം തിരിച്ച് അങ്ങോട്ട് അയക്കണം. അതുപോലത്തെ ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മൂന്ന് ചോദിച്ചിട്ടല്ല മെസ്സേജ് അയക്കണ്ടേ, വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി അയക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. പിണക്കമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ചില വിങ്ങലുകൾ ഉണ്ടാവും. മറ്റേ ആൾ വേദനിക്കുമ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കാൻ മറ്റൊരാൾ വേണം, അല്ലെങ്കിൽ സംശയം അവിടെ വളരും. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പഠിച്ചോനെ ഒന്ന് സംസാരിച്ചിനെങ്കിൽ, ഒന്ന് സാവകാശം എടുത്തിരുന്നെങ്കിൽ ആ പ്രശ്നം തീരൂലേ? രണ്ടു കൊല്ലം ഇങ്ങനെ കിടക്കണോ? എന്താ ഉണ്ടായെന്നറിയോ? പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് ബോംബെയിലുള്ള ലാൻഡ് ഫോണിൽ, അന്നേരം മൊബൈലൊന്നുമില്ല, ലാൻഡ് ഫോണിൽ ഭർത്താവിനെ വിളിച്ചപ്പോൾ ഭർത്താവിൻ്റെ ചെറിയ പീടിയെന്ന് ഹലോ എന്ന് പറയുന്നൊരു പെണ്ണിൻ്റെ ശബ്ദം. ഇപ്പുറത്തെ ഭാര്യ ഫോൺ വെച്ചിട്ട് ഉമ്മാനോട് പറഞ്ഞു, അവിടെ ഒരു പെണ്ണാ. ഫോണെടുത്ത് ഉമ്മ എനിക്ക് ബേജാറാകുന്നെന്ന് പറഞ്ഞു. ചില ഉമ്മമാർ എരുതിയിൽ എണ്ണ ഒഴിക്കും. ഉമ്മ പറഞ്ഞു, എന്നോട് ഞാൻ അന്നേരെ പറഞ്ഞിട്ടില്ല മോം ബോംബെയിലുള്ളതെന്ന്, നമുക്ക് നാളെ ഇതേ സമയത്ത് തന്നെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഇനി ഈ പെണ്ണന്ന് ഉറങ്ങിയില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഇവൻ എന്തെങ്കിലും അറിയുന്നുണ്ടോ പാവം. പിറ്റേന്ന് പതിനൊന്ന് പന്ത്രണ്ട് മുപ്പത്തഞ്ചാവുന്നവരെ എല്ലാവരും കാത്തുനിന്നു. പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് വിളിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഹലോ എന്ന് പറഞ്ഞ അതേ പെണ്ണ് തന്നെ. പിന്നെ നമ്മൾ ഷഹാദത്ത് കലിമ പഠിച്ച പോലെ മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് ഒഴിവാക്കി പറഞ്ഞു, അവിടെ അവന് ഇത്. ബാക്കി ഞാൻ പറയണ്ടല്ലോ. രണ്ടു കൊല്ലം നാട്ടുകാരത് ഏറ്റെടുത്തു. നാട്ടുകാർക്ക് അങ്ങനെയാണല്ലോ, ചിലപ്പോൾ ചില പക്ഷങ്ങളായി അങ്ങ് ഏറ്റെടുക്കും. പിന്നെ പീഡിയ വാണിഭങ്ങൾ വർത്താനത്തിൽ ഏർപ്പെടും. ഇങ്ങനെയൊക്കെയാ. ഇനി സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. ഉള്ളി തൊലിക്കുന്ന പോലെ തൊലിച്ചു നോക്കുമ്പോൾ രണ്ടാളും വണ്ടറടിച്ചിട്ട് ഇങ്ങനെ ചിരിക്കുക രണ്ട് കൊല്ലായിട്ട്. എന്താ ഇദ്ദേഹം വാഴും പ്രസംഗമൊക്കെ കേട്ടിട്ടൊന്ന് നിസ്കരിക്കാനൊക്കെ തുടങ്ങിപ്പോയി. അവിടെയാ പ്രശ്നം തുടങ്ങണേ. പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് വാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിൽ പോകണമെന്ന് തോന്നി. തൊട്ടപ്പുറത്തുള്ള സൂപ്പർ മാർക്കറ്റുകാരനോട് പറഞ്ഞു, തൻ്റെ ഒരു ചെറിയ ഒറ്റമുറി പീടിയ, നീ ഫോൺ എടുത്തേക്കണേ, ആരെങ്കിലും കസ്റ്റമർ ചിലപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞു. ഇയാൾ ഷട്ടറിടാതെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നു. ഇപ്പുറത്തെ അപ്പോൾ ഒരു ഫോൺ വരുന്നു. ഇപ്പുറത്തെ സൂപ്പർ മാർക്കറ്റിലെ ആള് സെയിൽസ് ഗേളിനോട് പറഞ്ഞു, നീ ഒന്ന് പോയിട്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്തോ, ആരെങ്കിലും ഒരു ഓണർ കസ്റ്റമർ ആണെങ്കിൽ കിട്ടിക്കോട്ടെ. അവൾ ഹലോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഫോൺ വെച്ചില്ലേ, എന്നാ നീ ആരാന്ന് ചോദിച്ചൂടെ, എന്നാ അവൾ പറയൂലേ ഞാനൊരു ഇവിടുത്തെ ആളാന്ന് പറയില്ലേ. അതിനൊന്നും നേരമില്ലല്ലോ, കിട്ടിയ പാതി അങ്ങ് ഓടണ്ടേ. എന്നാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടി വിളിച്ചു, അതൊന്നും ചെയ്യൂലല്ലോ, കിട്ടിയതും കൊണ്ട് പോണ്ടേ. പിറ്റേന്ന് കാത്തു നിന്നു, പിറ്റേന്ന് ഇവൻ നിസ്കരിക്കാൻ പോയി, ഇവളെന്നെ ഫോണെടുത്തു. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് പണിതു ഉള്ളിൽ. ഇതിങ്ങനെ തന്നെയാ പലതും അഴിച്ചു നോക്കുമ്പോൾ സംസാരിച്ചു നോക്കുമ്പം തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ. വിശ്വാസത്തിലേക്ക് തിരിച്ചു പോകണം. അവിടെ സംശയം ഉണ്ടാവും. ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംശയമുള്ള കാര്യം വിട്ടിട്ട് സംശയമില്ലാത്തതിലേക്ക് പോകണമെന്ന് പഠിപ്പിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒന്നാമത്തെ ടീ വർക്ക് ചെയ്യണം. ആരെങ്കിലും ആരെങ്കിലും സംശയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം പോയിട്ട് പറയണം, ആ സാറ് പറഞ്ഞു കേട്ടില്ലേ, അങ്ങ് വിട്ടേക്കടോ പോട്ട്. അന്നേരം ആ അങ്ങ് ഇങ്ങോട്ട് ചോദിക്കോ, നിങ്ങൾ ശരിക്കും വിട്ടിട്ട് തന്നെയാണ് ചോദിക്കുന്നതെന്ന് ചോദിക്കോ, ആയിക്കോട്ടെ, ഏറ്റെടുത്തേക്കാം.